ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമുക്കെല്ലാവർക്കും സുന്ദരമായ ഒരു ജീവിതം ഗീത നമുക്ക് കാണിച്ചു തരുന്നു. നമ്മളതിന് തയ്യാറായാൽ മാത്രം മതി. എല്ലാവിധത്തിലുള്ള നമ്മുടെ ചിന്തകളും മാറ്റിവെച്ച് let us learn, let us hear actually what Krishna wants to teach us. തുറന്ന മനസ്സോടുകൂടി കേൾക്കണം. നമ്മുടെ വേദങ്ങളിൽ ഏറ്റവും പ്രാചീന വേദം എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ ആദ്യ ഭാഗത്ത് വരുന്ന മന്ത്രം തന്നെ ശൃണ്വന്തു വിശ്വ, ശൃണ്വന്തു കേട്ടാലെന്നാണ്. അമൃതസ്യ പുരുഷ, അമൃതത്വം നേടാൻ സാധിക്കുന്നവരെ നിങ്ങൾ വിശാലമായ ഹൃ ചെവിയോടുകൂടിയിട്ട് ഹൃദയം തുറന്ന് കേട്ടാൽ. Let us learn, let us listen, let us understand. പലർക്കും ഈ ലിസണിങ് പവറില്ല. പലരും സത്സംഗം വരുമ്പോൾ അവിടെ നിന്ന് എണീറ്റ് പോകും. കാരണം അവരെ വിചാരം വെറുതെ ഇതൊക്കെ വായിച്ചാൽ മതി എന്നാണ്. ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്, മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, പിന്നെ എന്തിനാ ഗീത കേൾക്കുന്നത്? കാരണം കേട്ടാലല്ലേ നമുക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പ്രീ ഫ്രെയിംഡ് പേഴ്സണാണ്. നമ്മുടെ ക്യാരക്ടറിനെ നമ്മൾ അതുപോലെ കൊണ്ടു നടക്കും. നമ്മൾ വിചാരിക്കും ഇതൊക്കെ തന്നെയാണ് ശരിയെന്ന്. ഓ, എൻ്റെ വാശി, that is my nature, I am like that. ഞാൻ അതിനെ കോംപ്രമൈസ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യും. അപ്പം എനിക്ക് എൻ്റെ വീക്ക്നെസ് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ കുറേ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാവും something we missed, somewhere me we missed. അതെന്താണ് മിസ് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളതിന് പകരം മറ്റുള്ളവർ ബ്ലെയിം ചെയ്യും, അവരങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം അതില്ലാതിരിക്കാൻ, അതുണ്ടാവരുത്. നമുക്കൊരിക്കലും നമ്മുടെ ലൈഫിലൊരു ഗിൽറ്റ് ഉണ്ടാവരുത്. നമ്മുടെ ലൈഫിൽ ഒരിക്കലും നമുക്ക് ഒരിക്കലും ഒരു വിഷമം തോന്നരുത് that I missed something എന്നുള്ളത്. ഞാൻ I used my life properly, I lived my life properly, I got a such an opportunity to understand my life എന്ന് പറയണമെങ്കിൽ we need a such a great hearing power. അതുകൊണ്ടാണ് ഗണപതി വന്ദനം. നമ്മൾ ആദ്യം ഗണപതിയെ വന്ദിക്കുന്ന ഗണപതി ഒരു ആനത്തലയനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ആനത്തലയുള്ളൊരു മനുഷ്യണ്ടാവുമോ? നമുക്ക് ആനത്തലയുള്ളൊരു ദൈവത്തെ വെച്ചിരിക്കുന്നത് നമ്മൾ ഓർമ്മിപ്പിക്കാനാണ്. നമ്മുടെ കാതും ആനയുടെ കാത് പോലെ ഇരിക്കണം. You should hear from whole side. ഒരാൾ പറയുന്നതല്ല. അതാണ് ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനൊക്കെ പറ്റിയ വലിയൊരു ലിമിറ്റേഷൻ, അവരുടെ മതം പറയുന്നത് മാത്രം ശരി എന്നുള്ളതാണ്, ബാക്കിയൊന്നും അവർ കേൾക്കില്ല. ഓൺലി what ക്രിസ്തു പറഞ്ഞത് മാത്രം ശരി, അല്ലെങ്കിൽ മോസസ് പറഞ്ഞത് മാത്രം ശരി, what Bible said that alone is true. ഇസ്ലാം മതത്തിന് അതന്നെ പറ്റി, ഞങ്ങളുടെ മതം പറയുന്നത് മാത്രം ശരി, ബാക്കിയൊക്കെ തെറ്റെന്നാണ്. ഓ Muhammad is only incarnated God, the son of the God, ബാക്കി ആരും ഇല്ല എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള ഒരു വെരി നാരോ മൈൻഡഡ് റിലീജിയൻ ഈ ലോകത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ കേൾക്കുമ്പോൾ അവിടെ നമുക്കൊരിക്കലും ഒരു മുൻവിധി ഉണ്ടാവരുത്. ആരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലത് കിട്ടുന്നുണ്ടോ അതൊക്കെ കേൾക്കണം എന്നാണ് ഹിന്ദുമതം പഠിപ്പിക്കുന്നത്. അതാണ് ഹിന്ദുമതത്തിൻ്റെ മഹത്വം. എത്ര ആളുകളിൽ നിന്ന് കേൾക്കാൻ പറ്റും അത്രയും കേട്ടോളൂ എന്നാണ്. നിങ്ങൾ മനസ്സ് തുറന്ന്, അതാണ് പണ്ടുള്ളവർ പറഞ്ഞത്, അയം നിജ പരോവെത്തി ഗണന ലഘുചേതസ ഉദാര ചരിതാനം തു വസുദൈവ കുടുംബകം. വളരെ നാരോ മൈൻഡായിട്ടുള്ള ആൾക്കാർ ഗണന ലഘുചേതസ, അവർ വളരെ അവരുടെ ആ ഇട്ടാവട്ടം ലോകം അല്ലെങ്കിൽ ഒരു കൂപമണ്ഡൂക ലോകം കാണും. എന്നാൽ കുറച്ചുകൂടി വിശാല മനസ്സുള്ളവർ വസുദൈവ കുടുംബം എല്ലാവരെയും ഉൾക്കൊള്ളും, എല്ലാ മതത്തിലുള്ള നന്മയെ അവർ സ്വീകരിക്കും, അവർക്ക് പരസ്പര ബഹുമാനമുണ്ട്. അപ്പം അതുകൊണ്ട് let's learn Geetha. അതിനാദ്യം നമ്മൾ കാതുകളൊക്കെ തുറന്നു വെച്ചിട്ട് കൃഷ്ണൻ പറയുന്നത് ശരിക്കും കേൾക്കാൻ നമ്മൾ തയ്യാറാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് അർജുനൻ കൃഷ്ണൻ പറയുന്നത് കേൾക്കുന്ന രംഗാണ്. അപ്പോൾ അർജുനനോട് പറഞ്ഞു കൃഷ്ണ, കൃഷ്ണൻ പറഞ്ഞു, അർജുന, നീ ഒരു ഇമോഷണലി വീക്കായിരിക്കുകയാണ്, നിനക്ക് രാഷ്ട്രധർമ്മം ആണ് ചെയ്യേണ്ടതെന്നറിയാലും അറിയാം, പക്ഷേ നിനക്ക് ആ ഫാമിലി ബന്ധങ്ങൾ വിടാൻ പറ്റാത്തതുകൊണ്ട് നിൻ്റെ ഉള്ളിൽ വലിയ ഗിൽറ്റും നിൻ്റെ ഉള്ളിലുള്ള കുറേ കൺഫ്യൂഷനും അതുപോലെ തന്നെ ചില മാനസികമായിട്ടുള്ള ക്ലാരിറ്റി കുറവൊക്കെ കൂടെ നിന്നെ അങ്ങോട്ട് കൺഫ്യൂഷനാക്കിയിട്ട് നീ ഇപ്പോൾ വളരെ മെൻ്റലി ഡൗൺ ആയിരിക്കുകയാണ്. തെക്ത ഉത്തിഷ്ട പരമ, നീ ഇതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റാലും. അപ്പം അർജുനൻ തിരിച്ചു ചോദിക്കുകയാണ്, ആദരണീയരും പൂജ്യരും ബഹുമാന്യരുമായ ദ്രോണാചാര്യരെ പോലുള്ള മഹാന്മാരെ, പിതാമഹനെ പോലുള്ളവരൊക്കെ കൊന്നാൽ ഞാൻ ഇതിലും വലിയ കുറ്റബോധത്തിലേക്കല്ലേ കൃഷ്ണ പോകുന്നത്? ആ മാനസികാവസ്ഥയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, അതുകൊണ്ട് അവരെ കൊല്ലുന്നത് ശരിയാണോ? എന്നിട്ട് പറയാ, ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്തിട്ട് അർജുനൻ പറയാണ്, ഇവരെയൊക്കെ കൊല്ലുന്നതിനേക്കാൾ ബെറ്റർ ഞാൻ പോയി വല്ല സന്യാസിയായിട്ട് ഭിക്ഷയാചിച്ച് നടക്കുകയാണ്. അപ്പോൾ അർജുനൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗിൽറ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ കൊല്ലുന്നത് ശരിയല്ല, പക്ഷെ ഞാൻ ചെയ്യുന്നതും ശരിയല്ല. ഇത് രണ്ടും അർജുനൻ്റെ ഉള്ളിൽ കൺഫ്ലി കോൺഫ്ലിക്റ്റ് കിടക്കുകയാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഇവരെ കൊല്ലുന്നതും ശരിയല്ല, ഞാൻ ചെയ്യുന്നതും ശരിയല്ല. എന്താ ചെയ്യുന്നത്? അർജുനൻ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത് ഒരു ഓവർനൈറ്റിൽ ഉണ്ടായതല്ല. മഹാഭാരത യുദ്ധം എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ട് പാണ്ഡവരോട് കാണിക്കുന്ന അനീതിയിൽ നിന്നും രൂപപ്പെട്ടതാണ്. അർജുനൻ ഇവരെയൊന്നും വധിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും അർജുനന് തിരിച്ചു പോവാൻ എവിടെയില്ല, സ്ഥലമില്ല.
കാരണം പാണ്ഡവർക്കൊരു സ്ഥലമില്ല, സൂചി കുത്താനുള്ള ഇടം പോലും കൊടുക്കില്ല എന്നാണ് ദുര്യോധനൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എവിടെയാണ് പോവുക എന്ന് മാത്രമല്ല, അർജുനന് തിരിച്ച് പാഞ്ചാലിയെ പോയി മുഖം കാണിക്കാൻ പറ്റില്ല, കുരു കുലത്തിൽ കയറാൻ പറ്റില്ല. കാരണം പാഞ്ചാലിയെ അത്രമാത്രം ഇൻസൾട്ട് ചെയ്ത് ഒരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ലാത്ത എല്ലാ ധർമ്മമര്യാദകളും തെറ്റിച്ച് ഒരു സ്ത്രീയെ വേദനിപ്പിക്കുന്നതിൻ്റെ അങ്ങേയറ്റം വേദനിപ്പിച്ച് ആ കൗരവരോട് അർജുനൻ എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും? അർജുനന് തിരിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, പാഞ്ചാലിയെ മുഖം കാണിക്കാൻ പറ്റില്ല. കാരണം ഭാ ആട്ടും അർജുനനെ ഭീരുവായിട്ട് വന്ന് നിൽക്കുന്നതിൻ്റെ മുന്നിൽ കടന്നു പോയെന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ ബെറ്റർ ആത്മഹത്യയാണ്. അർജുനനിപ്പോൾ വീട്ടിലും കയറി ചെല്ലാൻ പറ്റില്ല, യുദ്ധവും ചെയ്യാൻ പറ്റാത്തൊരു ധർമ്മസങ്കടം എന്ന് പറയാം. അതായത് ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിച്ചിട്ട് പുറത്തും പോകുന്നില്ല, എന്നാലോട്ട് ദഹിച്ചിട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല, അത് കടന്ന് കളിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ ചില ആളുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഇതുപോലെയാണ് അർജുനന് മധുരിച്ചിട്ടിട്ട് ഇറക്കാനും തുപ്പാനും പറ്റുന്നില്ല, എന്നാൽ കഴിച്ചിട്ടൊരു കൈപ്പോടുകൂടി ഇറക്കാനും പറ്റുന്നില്ല എന്നൊക്കെയുള്ളൊരു അവസ്ഥ, ധർമ്മസങ്കടം എന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ ഇപ്പം അർജുനൻ നിൽക്കുകയാണ്. അപ്പം അർജുനൻ പറയണു, അതുകൊണ്ട് ഈ ഗുരുക്കന്മാരൊക്കെ എങ്ങനെയുള്ളവരാണ്? അർജുനൻ്റെ ആ രണ്ടാം അധ്യായത്തിൽ അഞ്ചാം ശ്ലോകം നമുക്കൊന്നുകൂടി വായിക്കാം. ഗുരൂനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രതിഗ്ധാൻ. മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ കൊല്ലുന്നതിനേക്കാൾ ഭേദം പോയി ഭൈക്ഷ്യമബീഹലോകേ ഭിക്ഷയെടുത്ത് ജീവിക്കലാണ്. ഈ ഗുരുക്കന്മാരാണെങ്കിലോ ഹത്വാ കാമാംസ്തു കാമാംസ്തു കാമാർത്തികളാണ്. എന്ന് വെച്ചാൽ അവര് അവരുടെ സ്ഥാനം, അവരുടെ കുലമഹിമ, ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഇവരെ ഹത്വാ, ഈ ഗുരുക്കന്മാരെയൊക്കെ ഇഹ ഇവരെ കൊന്നിട്ട് രുതിരപ്രതിഗ്ധാൻ ഭോഗാൻ പുഞ്ചീയ, ഈ രക്തം പുരണ്ട ഭൂമി അല്ലെങ്കിൽ ഇവരുടെ രക്തം വീണ ഭൂമി ഭരിക്കാനോ അനുഭവിക്കാനോ പറ്റുമെന്ന് കൃഷ്ണന് തോന്നുന്നുണ്ടോ? ഇവരെയൊക്കെ വധിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന മാനസിക വിഷമം, കുറ്റബോധം എങ്ങനെ കൃഷ്ണ മറികടക്കും? കാരണം ഈ മണ്ണ് കാണുമ്പോൾ തന്നെ ഗുരുവിൻ്റെ രക്തമോർമ്മ വരും, ഭീഷ്മരുടെ രക്തമോർമ്മ വരും. ഈ മഹാന്മാരെയൊക്കെ വധിച്ചിട്ട് ഇത്രയും നന്ദികേട് കാണിച്ച് ഈ മണ്ണെങ്ങനെ നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റുമെന്നുള്ളിൽ ചോദിക്കുമ്പോൾ എങ്ങനെ ഈ രാജ്യത്തെ എനിക്ക് അനുഭവിക്കാൻ പറ്റും കൃഷ്ണ?
അപ്പം അതുകൊണ്ട് ഇവരെ വധിച്ചിട്ട് ഈ രാജ്യത്തിൽ മാനസികമായിട്ട് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും തോന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അതും കൃഷ്ണ കൃഷ്ണ മനസ്സിലാക്കണം. ഈ ഗുരുക്കന്മാരൊക്കെ അവർ അർത്ഥകാമികളാണെങ്കിലും നമ്മളെ നമ്മളാക്കി മാറ്റിയവരാണ്. അവരോടുള്ള കടപ്പാട്, നന്ദി, ബഹുമാനം ഇതൊന്നും മറക്കരുത്. കാരണം ഗുരുക്കന്മാരാണവർ, പിതാമഹന്മാരാണ്, അവർക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. അതുകൊണ്ട് നമ്മൾ രാജ്യധർമ്മമാണോ ഇവിടെ നോക്കേണ്ടത്, കുലബന്ധങ്ങളാണോ നോക്കേണ്ടത്? കാരണം അത്രമാത്രം സമൂഹത്തിൽ ആദരണീയരും ബഹുമാന്യരുമായി ഇവരെ ഒരിക്കലും യുദ്ധത്തിൽ തോൽപ്പിച്ചുകൊണ്ട് ഈ രാജ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടും കാര്യമില്ല. കാരണം ഇവരുടെയൊക്കെ മനസ്സ് വിഷമിച്ച് വീണ ആ ശാപം നിറഞ്ഞ ഭൂമി അത് നമുക്ക് വേണ്ട കൃഷ്ണ. അതിനേക്കാൾ ബെറ്റർ കാട്ടിൽ പോയിട്ട് ജീവിക്കലാണ്, ഭിക്ഷയാചിച്ച് ജീവിക്കലാണ്, അതല്ലേ ശരിയെന്ന്. എന്നിട്ട് അർജുനൻ ആ ഒരു മാനസികാവസ്ഥയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ അർജുനൻ്റെ മനസ്സങ്ങനെ ആടി ഉലയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഒന്നുകൂടിയും അർജുനൻ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നു, നചൈതദ്വിദ്മകതരന്നോ ഗരീയ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. തൻ്റെ ഒരു മാനസികാവസ്ഥയെ ന്യായീകരിക്കാനായിട്ട് വീണ്ടും അർജുനന് ഉത്തരവില്ല. അർജുനന് അർജുനൻ ഒന്നുകൂടിയും എംഫസൈസ് ചെയ്തുകൊണ്ട് പറയാണ്, നചൈതദ്വിദ്മകതരന്നോ ഗരീയ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാം. അർജുനൻ്റെ ഒരു വലിയ മെൻ്റൽ ഗ്രീഫാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. It was totally Arjunan ലോസ്റ്റായി. അർജുനന് സത്യം പറഞ്ഞാൽ ചെകുത്താനും കടലും നടുവിലാണ്. ധാർമ്മികമായ യുദ്ധമാണ്. പാഞ്ചാലിയെപ്പോലുള്ള മഹതികളെ അപമാനിച്ച് ഒരു രാജ്യം ഒരിഞ്ച് സെൻറ്റ് പോലും കൊടുക്കാതെ അത്ര നിന്ദ്യമായ പ്രവൃത്തി കൗരവർ ചെയ്തതുകൊണ്ടുണ്ടായ ഭവിഷ്യത്താണ് ഈ യുദ്ധം. കൗരവർ വരുത്തി തീർത്താണ്. പക്ഷേ അതിനിടയ്ക്ക് കൗരവപക്ഷത്ത് നിൽക്കുന്ന ഭീഷ്മരും ദ്രോണരും, അതാണ് അർജുനൻ്റെ പ്രശ്നം. അർജുനന് യുദ്ധത്തിനെതിരല്ല. ഒരുപക്ഷെ ഭീഷ്മരും ദ്രോണരും പാണ്ഡവപക്ഷത്തായിരുന്നെങ്കിൽ അർജുനെ അടിച്ച് തകർത്തുണ്ടാവും, എപ്പോഴും സിക്സർ അടിച്ചിട്ടുണ്ടാവും അർജുനൻ. ഇവിടെ അർജുനന് യുദ്ധം ചെയ്യാനുള്ള പ്രയാസം തന്നെ താനാക്കിയ ഗുരുവിനോടുള്ള നന്ദി, അർജുനൻ്റെ ആ ഒരു അങ്ങേയറ്റത്തെ കടപ്പാട്, because he was so indebted to Dronacharya. കാരണം അദ്ദേഹം അത്രയും വലിയ കാര്യങ്ങളാണ് അർജുനൻ ചെയ്തിരിക്കുന്നത്. അർജുനന് സ്വന്തം പിതാവിന് തുല്യനാണ് ആ ഗുരു. അങ്ങനെയുള്ള ആ മഹാനായ ഗുരുവിനെ നിങ്ങൾ സിനിമ കാണുന്നവർക്കൊരു പക്ഷേ ഈ ഒരു കഥാപാത്രത്തെ ഓർമ്മയുണ്ടാവും. നിങ്ങൾ ബാഹുബലി മൂവിയിൽ കട്ടപ്പ, അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം പോലെ, അപ്പം എങ്ങനെയാണ് ബാഹുബലിയും കട്ടപ്പയും കൂടെയുള്ള ആ ബന്ധം എന്നതുപോലെ ഇവിടെ അർജുനന് ആ ദ്രോണാചാര്യരോടൊക്കെയുള്ള ബന്ധം അത്ര അത്ര ഡീപ്പാണ്, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ബന്ധം എങ്ങനെ അർജുനന് ഒരു യുദ്ധമാക്കി അവരെയൊക്കെ കൊല്ലാൻ ഒരു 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 ലേശം പോലെ ആറ്റിറ്റ്യൂഡ് അർജുനന് മൈൻഡ് സമ്മതിക്കുന്നില്ല. അർജുനൻ പറയുന്നത് ഇവരെയൊക്കെ വധിച്ചിട്ട് പറയാണ്, യദ്വാ വയം ജയേമ, ഒരുപക്ഷെ നമ്മൾ ഇവരെ വധിച്ച് നമ്മൾ ജയിച്ചു, അല്ലെങ്കിൽ അവർ നമ്മളെ ജയിക്കും. ധാർത്തരാഷ്ട്രനെ ജയിക്കും, അവർ നമ്മളെ ജയിക്കും. അവർ നമ്മളെ ജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചതിന് തുല്യരായി, കാരണം പിന്നെ നമുക്ക് ജീവിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് അവർ നമ്മളെ ജയിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചു. ഇനി നമ്മൾ അവരെ ജയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേതാണ് ശ്രേഷ്ഠം? ഞാൻ അർജുനന് യുദ്ധവുമല്ല പ്രശ്നം. നിങ്ങളിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. കൗരവരെ കൊല്ലുന്നതോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നതോ അല്ല അർജുനൻ്റെ പ്രശ്നം. അർജുനന് പ്രശ്നം ഈ ഭീഷ്മ പിതാമനെയും ദ്രോണരെയും പോലുള്ളവരെ വധിച്ചിട്ട്, അതിൽ ഭേദം അവരെ വധിച്ചിട്ട് പറയാണ്, ഏതത് വിദ്മ യാൻ ഹത്വാന ജിജീവിഷാമ പ്രമുഖൈ അവസ്ഥിത. അതായത് ഇവരൊക്കെ മരിച്ചിട്ട് ഇവരെ കൊന്നിട്ട് ഞങ്ങൾ ഞാൻ ജീവിച്ചിരിക്കുന്ന വിചാരിക്കണ്ട. കാരണം എനിക്ക് ആ ഗിൽറ്റിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല. ഞാൻ ചെയ്ത മഹാപാപം എന്നെ കൊല്ലും. ഞങ്ങൾ ഇവരെ ഫിസിക്കലി കൊന്നാലും മൈൻഡ് എന്നെ കൊല്ലും. കാരണം എൻ്റെ മൈൻഡിലുള്ള ഗിൽറ്റ്, എൻ്റെ മൈൻഡിലുള്ള എന്നോടുള്ള ചെയ്ത പ്രവൃത്തിയോടുള്ള ശാപം, എന്നെയുള്ള കേഴ്സ്, എന്നിലുള്ള എൻ്റെ തെറ്റിനോടുള്ള മൈൻഡിൻ്റെ അങ്ങേയറ്റത്തെ എൻ്റെ ആ ഒരു ഡിസ്റ്റർബൻസ് എനിക്ക് മരണം തരും. കാരണം മൈൻഡ് എന്നെ കൊല്ലും. Ultimately I will get lost. Ultimately I will kill myself. ഞാൻ എന്നെ കൊല്ലും. കാരണം എൻ്റെ മൈൻഡ് ഒരിക്കലും എന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ സമ്മതിക്കില്ല. ഫോഴ്സ്ഫുള്ളി ഞാൻ ചെയ്താൽ പോലും സബ്സിക്വൻ്റ്ലി എൻ്റെ മൈൻഡ് എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ഞാൻ ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഞാൻ മരിക്കും. ഈ ഒരു കഥ എന്നെ ഓർമ്മിപ്പിക്കുന്നത് ഈ ക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്കേഷനാണ്. അപ്പോൾ റോമൻ സാമ്രാജ്യം അവരന്ന് അന്നത്തെ ആ ഒരു അവരുടെ ജൂതന്മാരുടെ ഒരു സംസ്കാരത്തിലൂന്നിയ ചർച്ചുകൾ അതൊക്കെയായിരുന്നല്ലോ അന്ന്. അപ്പം ക്രിസ്തു ഒരിക്കലും ക്രിസ്ത്യാനിയായിരുന്നില്ല, ക്രിസ്തു ജൂതനായിരുന്നു. അപ്പം ജൂത പള്ളികളിൽ നടക്കുന്ന കൊള്ള കൊള്ള തരങ്ങൾ ഇതിനെ അങ്ങേയറ്റത്തെ എതിർത്ത ആളായിരുന്നു മഹാനായ ക്രിസ്തു.
അപ്പം അതിനെതിരെ അവിടെ ഭയങ്കരമായ ക്രിസ്തു ഒരു തരം ഒരു നെഗറ്റീവ് പ്രൊപ്പഗൻഡ ചെയ്യുന്ന ആളാണ്, അദ്ദേഹം ദൈവനിന്ദകനാണ്, അദ്ദേഹം ഇവരെ ആൾക്കാരെയൊക്കെ വഴിതെറ്റിക്കുന്നവനാണ്, അദ്ദേഹം സാമ്രാജ്യത്തിനെതിരാണ്, രാജ്യത്തിനെതിരാണെന്നൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാക്കിയപ്പോൾ റോമാ സാമ്രാജ്യം അന്നത്തെ രാജാവ് ഇയാളെ കൊല്ലാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ക്രിസ്തു ആണെങ്കിലോ ഇത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പിടികൊടുക്കാതെ അങ്ങനെ തൻ്റെ ശിഷ്യന്മാരോടൊത്ത് ജീവിച്ചു, ഒരു തരം ഒളിച്ച് ജീവിതം. അപ്പം ഇവിടെ ഈ ഒരു സമയത്ത് ക്രിസ്തുവിനെ പിടികിട്ടണമെങ്കിൽ എങ്ങനെങ്കിലും ആരെങ്കിലും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കണം. അതിന് റോമൻ സാമ്രാജ്യം ഇത്ര വെള്ളിക്കാശ്, അന്നൊക്കെ വെള്ളി നാണയങ്ങളുടെ കാലമായിരുന്നു, ഇത്ര വെള്ളി നാണയം, മുപ്പത് വെള്ളിക്കാശ് നിങ്ങൾ കേട്ട് കാണും, ആ കാശ് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം ക്രിസ്തുവിൻ്റെ കൂടെയുള്ള യൂദാസ്, അദ്ദേഹം ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് പേരിൽ ഒരാളായിരുന്നു. ക്രിസ്തുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ഈ യൂദാസ്. അപ്പം ഈ യൂദാസ് അദ്ദേഹം ഈ പണത്തെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹം അട്രാക്റ്റഡായി. അദ്ദേഹത്തിന് തോന്നി മുപ്പത് വെള്ളിക്കാശ് അന്നത്തെ കാലത്ത് വലിയ കാശാണ്, അത് മേടിക്കാം, എന്തായാലും ക്രിസ്തു പിടിക്കപ്പെടുന്ന സമയത്ത് ഞങ്ങളെയും കൂടെ ശിക്ഷിക്കും. അപ്പം അതിന് പകരം ഇയാളുടെ അടുത്ത് ഈ റോമൻ സാമ്രാജ്യത്തിന് മുപ്പത് രൂപ വെള്ളിക്കാശും കിട്ടി, ക്രിസ്തു പോയിക്കോട്ടെ. അദ്ദേഹം പണത്തിന് പ്രാധാന്യം കൊടുത്തു, ബന്ധങ്ങൾക്ക്, അതായത് ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തിന്, ക്രിസ്തുവിൽ നിന്ന് കിട്ടിയ അറിവിന്, ക്രിസ്തുവിൽ നിന്നും കിട്ടിയ ആ ഒരു ജീവിത അനുഗ്രഹത്തിന് പ്രാധാന്യം കൊടുത്തില്ല. അദ്ദേഹം ക്രിസ്തുവിനെ സാധാരണ മനുഷ്യനായി കണ്ട് ക്രിസ്തു എന്ന് പറയുന്ന ഗുരുവിനെ വിലമതിക്കാതെ ക്രിസ്തുവിനേക്കാളും വലുത് തനിക്ക് കിട്ടുന്ന മുപ്പത് വെള്ളിക്കാശാണെന്ന് കരുതി അദ്ദേഹം ആ വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. റോമൻകാർ വന്ന് ഇദ്ദേഹത്തിന് മുപ്പത് വെള്ളിക്കാശും കൊടുത്തു, ക്രിസ്തുവിനെ പിടിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിനെ ക്രൂസിഫൈ ചെയ്തു. പക്ഷെ ക്രൂസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ എന്താണ് വലിയ ആണിയടിക്കലാണ്. അപ്പം അവർ അടിക്കുന്ന സമയത്ത് എല്ലൊന്നും ക്ഷതം വരാതെ, എല്ലിനൊന്നും നോക്കില്ല, കാരണം എല്ലിലൂടെ കയറില്ലല്ലോ, പല്ലാത്ത സ്ഥലത്തൊക്കെയാണ്. എന്നിട്ട് ഇതിങ്ങനെ ആ ശരീരം അങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പം ഏറ്റവും ഒടുവിലായത് ക്രിസ്തുവിനെയാണ് ക്രൂസിഫൈ ചെയ്തത്. ആ പണി ചെയ്തിട്ട് അവർ പോവുകയും ചെയ്തു. അതിനുശേഷം ക്രിസ്തുവിൻ്റെ ആളുകൾ ഇയാളെ ക്രൂസിഫിക്കേഷന് അഴിച്ചു കൊണ്ടുവന്ന് അങ്ങനെയാണ് ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നു എന്നൊക്കെ പറയണത്. അല്ലാതെ ആണിയിൽ നിന്നൊരിക്കലും ആരും ഉയർത്തെഴുന്നേറ്റില്ല. ക്രിസ്തുവിനെ അതിൽ നിന്ന് ശരിക്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ മോചിപ്പിക്കുകയാണ്. അപ്പോൾ ക്രിസ്തു അതിൽ നിന്ന് രക്ഷപ്പെട്ടതോടുകൂടി ക്രിസ്തു മരിച്ചിട്ടില്ല. ആ ഒരു വലിയ ഒരു എന്താ ക്രിസ്തുവിനെ വീണ്ടും അഭിമുഖീകരിക്കാനുള്ള ഒരു പേടി, മറ്റ് ശിഷ്യന്മാരെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള പേടി, പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിൽറ്റ്, താൻ ചെയ്ത മഹാ കൊടും വഞ്ചന, ക്രൂരത, ഇത്രയും കൂടെ നടന്ന് നടന്ന് പറ്റിച്ച ആ മാനസികാവസ്ഥ, ഇതിന് യുദാസിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ക്രൂസിഫൈ ചെയ്ത പിറ്റേ ദിവസം അദ്ദേഹം സൂയിസൈഡ് ചെയ്തു. നോക്കൂ, മുപ്പത് വെള്ളിക്കാശും പോയി, ക്രിസ്തുവിനെ ഇങ്ങനെ ചെയ്യുകയും ചെയ്തു.
പക്ഷേ ഒരു കണക്കിന് മുസ്തു ക്രിസ്തുവിനെ അങ്ങനെ ക്രൂസിഫിക്കേഷൻ ചെയ്തതുകൊണ്ട് മൂന്നാമത്തെ ദിവസം പുനർത്തെഴുന്നേറ്റു എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ലോകത്തിൽ ക്രിസ്തുമതം എന്നൊരു മതം തന്നെ പിന്നീട് രൂപപ്പെട്ടത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു മതം തന്നെ ലോകത്തിലുണ്ടാവില്ലേ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ഒരു അത്ഭുതം അത് ലോകം മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ടാണ് ജൂതന്മാരിൽ ഒരു നല്ലൊരു ശതമാനം പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ടഡ് ആയത്. അവരെല്ലാം ക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സായത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഗിൽറ്റ് അർജുനനെ, ഇതൊക്കെ ക്രിസ്തുമതം തുടങ്ങുന്നതിന് മുമ്പ് എഴുതി വെച്ച പുസ്തകമാണ് ഗീത. അപ്പം അവിടെയും നമുക്ക് കാണാം അർജുനൻ പറയണു, ഗുരുവിനെ പോലുള്ള മഹാന്മാരെ വധിച്ചിട്ട് റോട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ കൃഷ്ണ? അതിനും ഭേദം മരിക്കുകയല്ലേ. കാരണം കുറ്റബോധം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമോ? മനസ്സ് എന്നെ തന്നെ കൊല്ലില്ലേ? ഞാൻ സമാധാനവും ശാന്തിയും നഷ്ടപ്പെട്ട് ഭ്രാന്തനെ പോലെ മാനസികമായി നിറഞ്ഞ എന്താ പറയുക, കരഞ്ഞും വേദനിച്ചും ഇഞ്ചിഞ്ചിഞ്ചായി പൊട്ടിക്കരഞ്ഞ് എങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റും? എനിക്കൊരു സമാധാനമില്ലാത്ത ജീവിതം നയിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇവരൊക്കെ ഇവരെയൊക്കെ കൊല്ലുന്നതിനേക്കാൾ ഭേദം ഞാൻ എങ്ങനെയെങ്കിലും മരിച്ചോളാം. അപ്പം യുദ്ധക്കളത്തിൽ ഇവരുടെ അസ്ത്രമേറ്റ് മരിക്കുന്നതും ഇവരെ വധിച്ചു കഴിഞ്ഞിട്ട് മനസ്സെന്നെ കൊന്ന് അങ്ങനെ മരിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല. അപ്പം അതിനും ബെറ്റർ ഇവരെ കൊന്നിട്ട് മനസ്സെന്നെ കൊല്ലുന്നതിനേക്കാൾ നല്ലത് ബെറ്റർ ഇവരെന്നെ കൊല്ലുകയല്ലേ നല്ലത്. അപ്പം അർജുനനാകെ കൺഫ്യൂഷനാണ്. ഇവരെ കൊല്ലാതിരിക്കുകയും വേണം, എന്നാൽ ധർമ്മം അനുഷ്ഠിക്കുകയും വേണം. പാഞ്ചാലിയെപ്പോലുള്ള മഹതികളെ അപമാനിച്ച് നിന്ദിച്ച് തരം താഴ്ത്തിയ കൊടും ക്രൂരതയ്ക്ക് മറുപടി കൊടുക്കുകയും വേണം. കാരണം അത്രമാത്രം സാർത്ഥത കൊണ്ട് ഒരു സ്ത്രീയെപ്പോലും അപമാനിക്കാൻ ലജ്ജയില്ലാത്ത ദുര്യോധനാദികളുടെ പ്രവൃത്തികളോട് അർജുനൻ അമർഷമുണ്ട്. കാരണം അർജുനനെ തിരിച്ച് പാഞ്ചാലി അഭിമുഖീകരിക്കാൻ പറ്റില്ല. ഈ തരത്തിൽ ഒരു വശത്ത് ധർമ്മം നിലനിർത്തുകയും വേണം. യഥോ ധർമ്മത്തതോ ജയതോ ധർമ്മം, ധർമ്മം തന്നെയാണ് ചെയ്യേണ്ടത്, ധർമ്മം അനുഷ്ഠിക്കണം. ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊക്കെ അർജുനൻ അറിയാമെങ്കിലും ഇവിടെ ഭീഷ്മരോടും ദ്രോണരോടുമുള്ള അർജുനൻ്റെ അമിതമായ ആ ഒരു ബന്ധ ബന്ധങ്ങൾ, അല്ലെങ്കിൽ അർജുനൻ്റെ ബഹുമാനം, അർജുനൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അർജുനൻ്റെ ആ ഒരു അവരോടുള്ള ഇൻഡെപ്റ്റഡ്നെസ്, കടപ്പാടുകൊണ്ട് അർജുനൻ പറയുന്നു, ഇവരെ വധിച്ചു കഴിഞ്ഞാൽ പോലും എനിക്ക് കിട്ടാൻ പോകുന്നത് എൻ്റെ മാനസികമായ സ്വസ്ഥത നഷ്ടപ്പെട്ട് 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 ഞാൻ എന്നെ തന്നെ ഇഞ്ചിഞ്ചിഞ്ചായി കൊന്നു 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 കൊന്ന് സ്വയം നീറി നീറി മരിക്കുന്നതിനേക്കാൾ ഭേദമാണ് ഇവരുടെയൊക്കെ അസ്ത്രം കൊണ്ട് യുദ്ധക്കളത്തിൽ മരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയില്ല കൃഷ്ണ, ഇവരുടെ കൈ കൊണ്ട് മരിക്കുകയാണോ അതാണോ ഉത്തമം, അല്ലെങ്കിൽ ഇവരെയൊക്കെ വധിച്ചിട്ട് നീറി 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 ഇഞ്ചിഞ്ചായി സ്വയം മരിക്കുകയാണോ? ഇതിലേതാണ് ഞാൻ ചെയ്യുന്നത്? രണ്ടും മരണം തന്നെയാണ്. ഇത് ഇത് ഞാൻ ആകെ കൺഫ്യൂഷനാണ് കൃഷ്ണ. എന്നെ സംബന്ധിച്ച് മുൻ ഈ ഇതിലേറ്റവും ഞാൻ അനുയോജ്യമായി കാണുന്നത് ബെറ്റർ they kill me, അവരെന്നെ കൊന്നോട്ടെ, അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ടാമത്തത് എന്നെ ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല Krishna. I am not able to take a decision എന്നാണ്. അപ്പോൾ അർജുനൻ ഒരു ടോട്ടൽ ഡൈലമയിൽ, ടോട്ടൽ കൺഫ്യൂഷനിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവസ്ഥയിലെത്തുന്ന ഈ ഘട്ടം, ഇതാണ് നമുക്കൊക്കെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെയൊക്കെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു കോൺഫ്ലിക്റ്റ്, ടഗ് ഓഫ് വാർ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, ജോലി വേണം, എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന ജോലി എനിക്കിഷ്ടമല്ല, അത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജോലിയല്ല, പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി കിട്ടില്ല, അപ്പം ഞാൻ ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുന്നു, ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുന്നു, ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യുന്നു. ഞാനങ്ങനെ ഒരു ടഗ് ഓഫ് വാറാണ്. ഇഷ്ടമില്ല എന്നിട്ട് ചെയ്യാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ഒരു വശത്ത് ഞാൻ ഫോഴ്സ് ചെയ്യുന്നു, ഒരു വശത്ത് എനിക്കിഷ്ടമില്ല. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം, അവിടെയും ഒരു ഭാഗത്ത് ഇഷ്ടങ്ങൾ ഇല്ലാത്തൊരവസ്ഥ, ബന്ധങ്ങൾ ശരിക്കും പ്രോപ്പറല്ല, എന്നാൽ ആ ബന്ധങ്ങൾ കൊണ്ടു നടക്കാൻ ഫോഴ്സ്ഫുള്ളി നിർബന്ധിതരായിരിക്കുകയാണ്. I am forced, I have no other option, but I have no interest, I have no love, I have no respect, I have no no ഒരു ബൗണ്ട് ബൗണ്ടിങ്, എനിക്കൊരു ബന്ധമില്ല. ബന്ധമില്ലാത്തടത്ത് എനിക്ക് റെസ്പോൺസിബിലിറ്റി, എനിക്ക് ഉത്തരവാദിത്വം, ഇതെങ്ങനെ നടക്കും, ഇതിലേതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത്, എൻ്റെ ഇഷ്ടങ്ങൾക്കാണോ എൻ്റെ ഉത്തരവാദിത്തത്തിനാണോ? ഇങ്ങനെ മനസ്സ് കെട്ടെന്ന് നമ്മളെ കുഴക്കുമ്പോൾ, മനസ്സ് കടന്ന് നമ്മളെ ഒരു അവിയൽ രൂപത്തിലാക്കുമ്പോൾ, മനസ്സാകെ നമ്മളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുമ്പോൾ എവിടെയാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്? ഏത് ഡിസിഷനാണ് എടുക്കേണ്ടത്? അർജുനൻ ഒന്നുകൂടി ഓപ്പണപ്പായിട്ട്, അർജുനൻ തൻ്റെ മൈൻഡിനെ അൺവൈൻഡ് ചെയ്തിട്ട്, അർജുനൻ അങ്ങോട്ട് കുറ ഒരു കൃഷ്ണനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, കൃഷ്ണ എന്നെ ഒന്ന് സേവ് ചെയ്യണം, എനിക്കൊരു ക്ലാരിറ്റി തരണം, എൻ്റെ മനസ്സിന് പീസ് ഓഫ് മൈൻഡ് വേണം, എൻ്റെ മൈൻഡിനൊരു കാംനെസ് വേണം, ക്വൈറ്റിറ്റ്യൂഡ് വേണം, കംപ്ലീറ്റ് എൻ്റെ മൈൻഡൊന്ന് എനിക്കൊരു കുറ്റബോധം തരരുത്, എന്നെ അസ്വസ്ഥമാക്കരുത്, എനിക്കൊരു പെർഫെക്റ്റ് ഒരു മൈൻഡ് വേണം, അതിനൊന്ന് എന്നെ സഹായിക്കണം കൃഷ്ണ. അർജുനൻ്റെ ആ ഒരു പാവം, ഒരു വിഷമങ്ങളിൽ കടങ്ങി കലങ്ങിയിരിക്കുന്ന മനസ്സിന് ഒരു ശാന്തത കിട്ടാൻ വേണ്ടിയുള്ള കൊതി. നമ്മളുണ്ടല്ലോ നല്ല വെയിലത്ത് നടന്ന് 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 ഒരു തണൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം പോലെ, അതുപോലെ ദാഹിച്ച് തൊണ്ട വരണ്ട് തൊണ്ട വരണ്ടിരിക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് ഒരു കുപ്പി വെള്ളം കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ പോലെ, ഇവിടെ അർജുനന് ടോട്ടൽ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ ഒരു അസ്വസ്ഥമായിരിക്കുന്ന രൂപത്തിൽ ഇരിക്കുന്ന അർജുനന് കൃഷ്ണൻ ഒരു വഴി കാണിക്കണം. അർജുനൻ കൃഷ്ണനെ ഒരു ഗുരുവായി കണ്ടുകൊണ്ട് തൻ്റെ മനസ്സ് മുഴുവൻ അർജുനൻ തുറന്നു വെക്കുകയാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അർജുനനും പഠിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റിയലൈസിങ് വൺസ് ഓൺ പ്രോബ്ലം, എന്താണ് നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നം. രണ്ട്, ready to listen and ability to practice. Ready to listen and ability to practice. പറഞ്ഞാൽ മാത്രം പോരാ, കേട്ടാൽ മാത്രം പോരാ, അത് ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ള, ഇംബൈബ് ചെയ്യാനുള്ള, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള, അത് നമ്മുടെ ജീവിതത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് വേണം. അപ്പോൾ Arjunan ready to listen and he's ready to practice, ready to change. ഇത് നമ്മൾ തയ്യാറുണ്ടോ? എങ്കിൽ ഭഗവത്ഗീത നമുക്ക് നല്ലൊരു ഗൈഡാണ്. അർജുനൻ്റെ ആ ഒരു ഓപ്പണിംഗ് അപ്പ്, അർജുനൻ ആ തയ്യാറാവല്, അർജുനനെ തുറന്ന് കാണിക്കുകയാണ്. അടുത്ത ശ്ലോകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളും അമ്പലങ്ങളിൽ ചെന്ന് കൃഷ്ണൻ്റെ മുന്നിൽ, അവതാരങ്ങളുടെ മുന്നിൽ ഇത് തന്നെയാണ് പറയേണ്ടത്. എനിക്ക് മൂന്ന് പവർ തരണേന്ന്. ഒന്ന്, let me understand problems are in my mind. ഇതെപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടാവണം. Where are the problems? Problems are not outside. Problems are in the mind. Problems lies in the mind. അതൊന്ന് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം. ഇനി let me listen good things and let me ready to practice. ഇതിനെനിക്കൊരു ability തരിക, ഇതിനെനിക്കൊരു വിസ്ഡം തരിക, ഇതിനെനിക്കൊരു കഴിവ് തരിക, അതിനെന്നെ അനുഗ്രഹിച്ചാൽ മതി എന്ന് മാത്രമേ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി പറയാവൂ. മൂന്ന് കാര്യങ്ങൾ: accepting or understanding one's own weakness and ready to listen and ability to practice. ഇതുണ്ടോ നമുക്ക് മാറ്റിയെടുക്കാം. എന്താണ് ആ ശ്ലോകം? ഗംഭീരമായൊരു ശ്ലോകമാണ്. അർജുനൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു ശ്ലോകം. അവിടെ മുതലാണ് അർജുനൻ ശിഷ്യനും കൃഷ്ണൻ ഗുരുവുമായിക്കൊണ്ട് ഗീതോപദേശം ആരംഭിക്കുന്നത്. അപ്പം ഗീതോപദേശത്തിലേക്ക് അർജുനനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, അർജുനനെ ക്വാളിഫൈ ചെയ്യുന്ന, അർജുനനെ അതിനു വേണ്ടി തയ്യാറെടുപ്പിക്കുന്ന, പ്രിപ്പയർ ചെയ്യുന്ന ശ്ലോകമാണ് രണ്ടാം അധ്യായത്തിലെ ഏഴാം ശ്ലോകം. നമുക്കത് ജസ്റ്റ് വായിക്കാം, കാരണം നമ്മുടെ സമയം അത് എക്സ്പ്ലനേഷൻ അനുവദിക്കില്ല. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഏതായാലും എല്ലാവരും അത് പഠിക്കണം. രണ്ടാം അധ്യായത്തിലെ ഏഴാം ശ്ലോകം എല്ലാവരും പഠിക്കണം. കാർപ്പണ്യദോഷോപഗത സ്വഭാ സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേതാ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഈ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇത് ആണ് അർജുനനെ ഗീത പഠിക്കാൻ യോഗ്യനാക്കുന്ന, അല്ലെങ്കിൽ ശ്രീകൃഷ്ണാർജുന സംവാദത്തിൻ്റെ വാതിൽ തുറക്കുന്ന ശ്ലോകമാണിത്. ഈ ശ്ലോകം എല്ലാവരും പഠിക്കണം. മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഒന്ന്, അർജുനൻ്റെ acceptance or understanding about his own mind. Second, he is ready to listen whatever Krishna is talking about or Krishna is giving. And third, he is ready to practice or implement those guidance in his life. അപ്പോൾ ഈ മൂന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ നമുക്ക് അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ശ്ലോകത്തെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും അതുവരെ നന്ദി, നമസ്കാരം. തുടർന്ന് ഇതേ സമയം വീണ്ടും നമുക്ക് ഗീതയിലൂടെ ജീവിത വിജയ മന്ത്രം നമുക്ക് കേൾക്കാം. ഹരി ഓം, പ്രണാമം.